പ്രാണായാമത്തിന്റെ നാലാമത്തെ സ്റ്റെപ്പാണ്. അപ്പം നമ്മൾ നട്ടെല്ല് നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, നല്ല തുറസായ സ്ഥലത്തിരിക്കുക, അടച്ച് ഉറപ്പുള്ള റൂമിലൊന്നും ഇരുന്ന് പ്രാണായാമം ചെയ്യാതിരിക്കുക. രാവിലെ വെറും വയറ്റിൽ വയറൊക്കെ ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം പ്രാണായാമം ചെയ്യുക. അപ്പം നാലാമത്തെ സ്റ്റെപ്പിന് വേണ്ടി നമ്മൾ ഈ രണ്ട് വിരലുകൊണ്ട് ചെവി ഇങ്ങനെ പിടിക്കുന്നു. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ദീർഘശ്വാസം നമ്മൾ എടുത്തിട്ട് നമ്മളുടെ തൊണ്ടയിൽ കൂടെ മൂക്കിൽ കൂടെയും ഉള്ളതായിട്ടാണ് വെളിയിലേക്ക് വിടുന്നത്. അപ്പം ഒരു സൗണ്ടിലൂടെയാണ്, ഒരു എൻ എന്നുള്ള ഒരു സൗണ്ട് നമ്മൾ ഇവിടുന്ന് പുറപ്പെടുവിച്ച് മൂക്കിൽ കൂടെ ശ്വാസം വിടുകയാണ്. അപ്പൊ ചെയ്ത് നോക്കാം. ചെവി മുതലേ റിലാക്സ് ചെയ്യാം. ഇതാണ് പ്രാണായാമത്തിന്റെ നാലാമത്തെ സ്റ്റെപ്പ്. ഇപ്പം ഞാൻ പ്രാണായാമത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് മുതൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്.